PCWF വനിതാ കമ്മിറ്റിയുടെ 11-ാമത് വാർഷികാഘോഷത്തിന്റെ ലോഗോ പ്രകാശനം PCWF ഉപദേശക സമിതി ചെയർപേഴ്സൺ ബീവിക്കുട്ടി ടീച്ചർ നിർവഹിച്ചു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
PCWF വനിതാ കമ്മിറ്റി 11-ാമത് വാർഷികാഘോഷം ലോഗോ പ്രകാശനം ചെയ്തു. താലൂക്കിലെ സ്ത്രീ സമൂഹത്തിന്റെ ശാക്തീകരണത്തിനും പുരോഗതിക്കുമായി പ്രവർത്തിച്ചു വരുന്ന പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ വനിതാ കമ്മിറ്റിയുടെ 11-ാം വാർഷികാഘോഷ ലോഗോ പ്രകാശനം ഉപദേശക സമിതി ചെയർപേഴ്സൺ ബീക്കുട്ടി ടീച്ചർ നിർവഹിച്ചു.
17 വർഷങ്ങളായി പൊന്നാനിയുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ തിളങ്ങുന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ് പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ. അതിന്റെ തന്നെ വനിതാ കമ്മിറ്റിയുടെ 11-ാമത് ആനുവൽ കോൺഫറൻസ് ആണ് വരുന്ന ഡിസംബർ 30-ന് വഹീദ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്നത്. ഇന്ന് അതിന്റെ ലോഗോ ലോഞ്ച് വനിതാ കമ്മിറ്റിയുടെ സ്ഥാപക പ്രസിഡന്റായ ശ്രീമതി ബീക്കുട്ടി ടീച്ചർ, വനിതാ കമ്മിറ്റിയുടെ കേന്ദ്ര പ്രസിഡന്റ് മുനിറത്ത, വനിതാ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ശാരദ ടീച്ചർ, മറ്റു പ്രധാന ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ഇന്ന് നിർവഹിച്ചു.
2025 ഡിസംബർ 30-ന് ചാണാറോഡ് വഹീദ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വാർഷിക സമ്മേളനം നടക്കുന്നത്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നവംബർ 1-ന് കേരളപ്പിറവി ദിനാചരണം, 14-ന് ശിശുദിനത്തിൽ ചിത്രരചന മത്സരം, 26-ന് സ്ത്രീധന വിരുദ്ധ ബോധവൽക്കരണം, ഡിസംബറിൽ മെഡിക്കൽ ക്യാമ്പ്, പാചക മത്സരം തുടങ്ങിയ വിവിധ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പാലക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ലോഗോ പ്രകാശന ചടങ്ങിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ എം.എ. സുബൈദ അധ്യക്ഷത വഹിച്ചു. ടി മുനീറ, എസ് ലതാ വിജയൻ, ഖദീജ മൂത്തേടത്ത്, ആരിഫ പി, മാലതി വട്ടംകുളം, റഫീഖത്ത്, അസ്മാബി, റംല കെ.പി., സബീന തുടങ്ങിയവർ സംബന്ധിച്ചു. ജനറൽ കൺവീനർ റോഷിനി പാലക്കൽ സ്വാഗതവും റാഫിന ഷിഹാബ് നന്ദിയും പറഞ്ഞു.